ഓഗസ്റ്റ് 8 മുതൽ 11 വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
വീണ്ടും വാർത്തകളിലേക്ക്. കാപ്പാലംഘനം നടത്തിയ കേസിൽ നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയായ ഷാബിർ റിമാൻഡിൽ. കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ റൌഡിയും കയ്പമംഗലം, വലപ്പാട്, കാട്ടൂർ എന്നീ സ്റ്റേഷനുകളിൽ ഒൻപതോളം ചീറ്റിംഗ് കേസുകളിൽ പ്രതിയുമായ എടത്തിരുത്തി കുട്ടമംഗലം സ്വദേശി പൊക്കാക്കിലത്ത് വീട്ടിൽ ബഷീർ എന്നയാളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS നൽകിയ ശുപാർശയിൽ തൃശൂർ റേഞ്ച് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ 6 മാസത്തേക്ക് നാട് കടത്തുന്നതിന് ഉത്തരവ് പുറപ്പെടുവിച്ചു. ബഷീറിനെ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഉത്തരവ് കൈമാറി ഉത്തരവ് നടപ്പിലാക്കി. ബഷീർ കയ്പമംഗലം, കാട്ടൂർ, വലപ്പാട് പോലീസ് സ്റ്റേഷനുകളിലായി ഏഴ് തട്ടിപ്പ് കേസുകളിലും വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ ഒരു കേസിലും പ്രതിയാണ്. കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ബിജു, RSIമാരായ അഭിലാഷ് T, Sajeesh KU, CPO Sunilkumar TS എന്നിവർ കാപ്പ ചുമത്തുന്നതിന് പ്രധാന പങ്കുവഹിച്ചു. തൃശൂർ റേഞ്ച് DIG Harishankar IPSന്റെ പുറപ്പെടുവിച്ച കാപ്പ ഉത്തരവ് ലംഘിച്ച് തൃശൂർ ജില്ലയിൽ പ്രവേശിച്ച നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയായ കുപ്രസിദ്ധ ഗുണ്ട കയ്പമംഗലം ബോർഡ് സ്വദേശി പള്ളിപ്പറമ്പിൽ വീട്ടിൽ ഷാബിദ് എന്നറിയപ്പെടുന്ന ഷാബിദ് എന്നയാളെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. 6 മാസത്തേക്ക് തൃശൂർ റവന്യൂ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് സഞ്ചലന നിയന്ത്രണ ഉത്തരവ് നിലനിൽക്കെ ബന്ധപ്പെട്ട അധികാരികളുടെ അനുമതിയില്ലാതെ ഓഗസ്റ്റ് 2-ാം തീയതി രാവിലെ 11:30-യോടുകൂടി കയ്പമംഗലം ജംഗ്ഷനിൽ പ്രവേശിച്ച് കാപ്പ ഉത്തരവ് ലംഘിച്ചതിനാലാണ് ഷാബിത്തിനെ അറസ്റ്റ് ചെയ്തത്. കാപ്പ നിയമലംഘനം നടത്തുന്നതായി അറിവ് ലഭിച്ചതിനെ തുടർന്ന് ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിന് തൃശൂർ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകൾ നടത്തിവരവെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഷാബിദ് കയ്പമംഗലം, മതിലകം, വലപ്പാട് എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി വധശ്രമം, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ, അടിപിടി, മയക്കുമരുന്ന് കച്ചവടം എന്നിങ്ങനെയുള്ള 10 ക്രിമിനൽ കേസിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ കയ്പമംഗലം police station inspector Biju, RSI Abhilash T, CPOമാരായ Joseph OS, Sujith PS, Jinesh എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള 50-ൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at Sprintech.